ശല്യം പിന്നെയും വന്നാ ഒരിക്കൽ പോയേനെ.
എടാ അമീറെ, നീ എണീച്ച് നീ എന്നങ്ങടാ?
എന്തെല്ലോ ആയടാ സാദേ, ജീവിതമെല്ലാം അലാക്കായടാ. നാട്ടിലും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, വല്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
എന്താടാ അമീറെ എനിക്ക് പറ്റിയേ? എന്നാ അതിന്റെ കോലം ഇത്?
എടാ നീ അന്ന് പറഞ്ഞ കേട്ടാ മതിയേനു. ഇപ്പം ജീവിക്കാനും കഴിയുന്നില്ല, മരിക്കാനും കഴിയാത്ത ഒരവസ്ഥ.
എടാ എന്റെ മറ്റേ ചങ്ങായി എടുത്തു, ഓനെടിയുള്ളിപ്പോ?
ഓനെ അടിച്ചടിച്ച് കലങ്ങി മരിച്ചു പോയിനടാ. എന്നെ ഞാനെപ്പാ പോകുന്നത് പറയാൻ കഴിയില്ല. ഇപ്പൊ എന്നെ ആർക്കും വേണ്ടടാ.
എടാ നിനക്ക് ആരുമില്ലെന്ന് വിചാരിക്കണ്ട, ഞാനുണ്ടാ. പണ്ടേയുള്ള ചങ്ങായിമാരിലെ നമ്മൾ. ഇനി മാറാനുള്ള അവസരം ഇഷ്ടം പോലെ ഉണ്ട്. നീ പേടിക്കണ്ട, എനിക്ക് ജോലിയും കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റായി തരാം. നീ ബാ, എൻ്റെ ഒപ്പം ബാ, നമുക്ക് പോവാം. എടാ ഒരാളെ നശിപ്പിക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും, ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനൊന്നും ഒരാളില്ലാതെ ഇപ്പോൾ. എടാ ഇപ്പോഴത്തെ തലമുറ ഫുൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ളത്. അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടില്ലെങ്കിൽ റോഡിൽ കിടന്ന് അലയേണ്ടി വരും. നിന്നെ ഞാൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും, എൻ്റെ പഴയ അമീറായിട്ട്. നമുക്ക് പോവാന്നാൽ. ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി ലഹരിക്ക് പുറകെ പോകുന്ന പുതുതലമുറ ഒന്നോർക്കുക, നിങ്ങളെ ഓർത്ത് മരിച്ച് ജീവിക്കുന്ന കുറച്ച് പേരുണ്ട് നിങ്ങളുടെ വീട്ടിൽ.